രാഹുൽ ഗാന്ധി കുറ്റക്കാരനെന്ന് നീതിപീഠം. കോൺഗ്രസിലെ ജനകീയ നേതാവ് രാഹുൽ ഗാന്ധിക്ക് കുരുക്ക് മുറുകുകയാണ്. ഭാരത് ജോഡോ യാത്രയിലൂടെ ഭാരതത്തിൽ മാറ്റത്തിന്റെ വിപ്ലവം സൃഷ്ടിക്കുവാൻ ശ്രമിച്ച രാഹുൽ ഗാന്ധിക്ക് അടിതെറ്റുകയാണ്. മാസങ്ങൾ നീണ്ടുനിന്ന യാത്രയിലൂടെ ഇന്ത്യ മുഴുവൻ കണ്ട രാഹുൽ ഗാന്ധി അഴിക്കുള്ളിലേക്കോ? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ നോക്കിയ രാഹുൽ ജനങ്ങൾക്ക് എന്താണ് നൽകിയത്? വൻ വിജയമായി തീർന്നെന്ന് കോൺഗ്രസുകാർ തട്ടിവിടുന്ന ഭാരത് ജോഡോ യാത്ര കൊണ്ട് നൂറ്റി നാൽപ്പത് കോടിയിലധികം വരുന്ന ഭാരത ജനതയ്ക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടായത്? രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച രാഹുലിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവരാൻ സാധിച്ചത്? വയനാട്ടിൽ നിന്ന് ഒന്നര ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വമ്പിച്ച വിജയം നേടി പാർലമെന്റിലെത്തിയ രാഹുൽ ഗാന്ധി വയനാട്ടിലെ ജനതയെ പാടെ മറന്ന മട്ടാണ്. ഈ രാഹുൽ ഗാന്ധിയാണ് പുതിയ വിവാദത്തിന് വഴി തുറന്നതും ഒടുവിൽ കെണിയിലായതും. തിരഞ്ഞെടുപ്പ് റാലി എന്നാൽ രാഷ്ട്രീയ എതിരാളികളെ എന്ത് അധിക്ഷേപവും വിളിച്ചു പറയുവാനുള്ള വേദിയല്ല എന്നുള്ള കാര്യം രാഹുൽ ഗാന്ധി ഓർക്കേണ്ടതായിരുന്നു. അത് മറന്നിട്ടാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്കെതിരെ അവഹേളിക്കുന്ന തരത്തിലുള്ള പരാമർശം നടത്തിയത്. കള്ളന്മാരുടെ പേരിനൊപ്പം മോദി എന്ന് വരുന്നത് എന്തുകൊണ്ടെന്നാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. ഇത്തരത്തിലുള്ള അധിക്ഷേപം എന്തിന്റെ പേരിലായിരുന്നാലും ഏത് രാഷ്ട്രീയത്തിന്റെ പേരിലായിരുന്നാലും രാജ്യത്തോടുള്ള അവഹേളനമായി കാണേണ്ടി വരും. സൂറത്ത് സി ജെ എം കോടതി നിരീക്ഷിച്ചതും അതുതന്നെയാണ്. അതുകൊണ്ട് തന്നെ വർഷങ്ങൾ നീണ്ടുനിന്ന വിചാരണയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധിക്കെതിരെ ഇങ്ങനെയൊരു വിധി വന്നത് ദേശീയതയുടെ വിജയമായി തന്നെ കാണാം. ഇതൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ രാഷ്ട്രത്തെയോ രാഷ്ട്രത്തിന്റെ തലവന്മാരെയോ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് രാജ്യദ്രോഹമാണെന്ന ഓർമ്മപ്പെടുത്തൽ. അതിനുശേഷമുള്ള ഒരു മാപ്പപേക്ഷയും ആത്മാഭിമാനമുള്ള ഒരു ഇന്ത്യക്കാരനും സ്വീകരിക്കുവാൻ കഴിയില്ല.